പിള്ളേർ രണ്ടും ഉറങ്ങിയോടി?
ജോയിൽ ഉറങ്ങിയിട്ടില്ല. ഇത്തവണ റാങ്ക് വാങ്ങിക്കണം എന്നുള്ള വാശിയില്ല.
നമ്മുടെ മോന് അവന് സ്വന്തമായിട്ടൊരു റൂം പണിയണം. ഹലോ ആ മാനേ, എന്നെ കൊച്ചിന് സുഖാണോ?
ഹലോ ചാച്ചാ. ആ സുഖായിരിക്കുന്നു ചാച്ചാ. ചാച്ചാ, നമ്മളെ മറ്റേതങ്ങ് തീരുമാനിക്കാട്ടോ. നല്ല വിലയാണ് അവര് പറയുന്നേ. പിന്നെ ഈ മാസം കൊണ്ട് ജിൻസിയുടെ പെരപണിയും കഴിയുമല്ലോ. പിന്നെ ചാച്ചൻ അവരോട് നിൽക്കാമല്ലോ. ആ പിന്നെ ചാച്ചാ, ഹലോ ചാച്ചാ കേൾക്കുന്നുണ്ടോ? Hello hello.
Hello
എന്നാടി
ചേട്ടാ, അപ്പച്ചന്റെ കാര്യത്തിൽ സീരിയസാ.
നീ കാര്യം പറയും.
പ്രശ്നമുണ്ട് ചേട്ടാ, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ പറ്റൂ.
അവനെ ക്രിസ്മസിന് ലീവ് കിട്ടൂടി.
ജിൻസിയുടെ വീട് പണിക്ക് എന്നതെങ്കിലും ചെയ്യണമെന്ന് അവൻ പറഞ്ഞായിരുന്നു. കിട്ടിയാലും എടുക്കുകയില്ലായിരിക്കും.
സ്റ്റാർ നോക്കുമ്പോഴൊക്കെ ഞാൻ അവനെ ഓർക്കും. ഈ സ്റ്റാർ നോക്കിക്കഴിഞ്ഞാൽ കരോടത്തെ പറമ്പിൽ ചെന്നിട്ടേ ഉറപ്പ് വരുത്താതെ അവന് തൃപ്തി വരികയില്ലായിരുന്നു.
പള്ളിയിലെ പുൽക്കൂട് മത്സരത്തിൽ എന്നും അവനല്ലായിരുന്നു ഫസ്റ്റ്.
പിള്ളേരൊക്കെ എത്ര പെട്ടെന്നല്ലേ വളരുന്നേ.
ചേട്ടായി, ചേട്ടായി ചായ.
ഇരിക്കും. ചേട്ടായി പറഞ്ഞ പോലെ ചാച്ചൻ്റെ സാധനമൊന്നും കത്തിച്ചാലും ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല.
അതിനെ സമ്മതിച്ചു എല്ലാവരും.
അതാണല്ലോ രീതി. അതുകൊണ്ട് കൊച്ചാച്ചനെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ഞാൻ എത്തുന്നതിന് മുമ്പ് ചാച്ചൻ ഇങ്ങനെ പോയി കളയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ചാച്ചൻ്റെ കാര്യത്തിലല്ലെങ്കിൽ ഞാൻ എന്നും ലേറ്റ് ആണല്ലോ.
നമ്മൾ ആ പഴയ വീട് വിൽക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ തൊട്ടേ ചാച്ചൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇവിടെ വന്നാൽ ശരിയാവുമെന്ന് ഞങ്ങളും കരുതിയത്. പക്ഷെ ഇവിടെ വന്നിട്ടും
അപ്പച്ച, അപ്പച്ച,
നമ്മളെ ആ എനിക്കൊന്ന് കുളിക്കണമായിരുന്നല്ലോ ആളെ.
എന്താ അപ്പച്ച? എന്നതാ അപ്പച്ച?
അപ്പച്ചന് ഒന്ന് ഒന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നു.
എന്നാ പച്ചാ എന്നാ
എണ്ണയൊക്കെ തേച്ച് വെക്കണല്ല.
എന്നാ പറ്റി?
ചാച്ചനൊന്ന് കുളിക്കണമായിരുന്നല്ലോ അവനെ. ഞാനിപ്പോൾ കൊച്ചിനോട് പറഞ്ഞോളൂ ഒന്ന് കുളിക്കണമായിരുന്നു അല്ലേ? അതെനിക്ക് ശരിക്കും ഒന്ന് മേലെ വെച്ച് എനിക്ക് ശരിക്കും ഒന്ന് സോപ്പ് വെച്ചൊന്ന് അലിച്ച് എനിക്ക് കുളിക്കണം.
അല്ല അല്ല,
എനിക്കൊന്ന് നന്നായിട്ടൊന്ന് കുളിക്കണം. എനിക്ക് ഞാൻ ഒന്ന് ശരിക്കും ഒന്ന് കുളിക്കട്ടെ.
അന്ന് അധികം വൈകാണ്ട് തന്നെ ചാച്ചൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി. പക്ഷേ ആള് ഭയങ്കര ഡിസ്റ്റേബ്ഡ് ആയിരുന്നു.
പഴയ വീട്ടിലായിരുന്നപ്പോഴും അപ്പച്ചൻ ബാത്റൂമിൽ ഒത്തിരി സമയം ചെലവഴിക്കുമായിരുന്നു. ഞങ്ങളതൊന്നും അത്ര വലിയ കാര്യമാക്കിയില്ല. പക്ഷെ അന്ന് രാത്രിയിലെ സംഭവത്തിന് ശേഷം ഞങ്ങൾ അപ്പച്ചനെ ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങി.
പിന്നീട് ചാച്ചൻ ചാച്ചൻ്റെ മുറിയിലങ്ങോട്ട് ഒതുങ്ങിപ്പോയി. കുടുംബ പ്രാർത്ഥനയ്ക്കും വരുന്നില്ല, പള്ളിയിലും പോണില്ല. ചാച്ചൻ കൂടുതൽ കൂടുതൽ ക്ഷീണിക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി.
മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു.